പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഈ പ്രതിസന്ധിയുടെ നടുവിൽ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക. ദൈവസന്നദ്ധിയിൽ നിങ്ങളുടെ ഹൃദയം പകരുക. ദൈവം പറയുന്നു, ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്. ആശ്രയിക്കുന്നവരെ അറിയുന്ന ദൈവം, അന്വേഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത ദൈവം, ആശ്രയിക്കുന്നവന് ദയ കാണിക്കുന്ന ദൈവം. ഇന്ന് പകൽക്കാലം ദൈവത്തിൽ ആശ്രയിക്കുന്ന നിങ്ങളെ ഒരിക്കലും നിരാശയോടെ വിടുന്ന ദൈവമല്ല, തള്ളിക്കളയുന്ന ദൈവമല്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഈ പ്രതിസന്ധിയുടെ നടുവിൽ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക. സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്. ഇന്ന് പകൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വിവേകത്തിൽ ഊന്നി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ സ്വന്തം കൈകൊണ്ട്, നിങ്ങളുടെ ശക്തി കൊണ്ട് ഈ വിഷയം പരിഹരിക്കപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. പുരുഷന്റെ ഊരുകളിൽ ദൈവത്തിന് പ്രസാദമില്ല. സൈന്യബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നില്ല. ദാവീദ് എന്ന രാജാവ് ഇസ്രായേലിനോട് ശത്രുക്കൾ യുദ്ധത്തിന് വന്ന സമയത്ത് തൻ്റെ അടുക്കൽ ഒത്തിരി സൈന്യനിരകൾ ഉണ്ടായിരുന്നിട്ടും കുതിരകൾ ഉണ്ടായിരുന്നിട്ടും ആയുധങ്ങൾ ഉണ്ടായിരുന്നിട്ടും എല്ലാ രാജാക്കന്മാരും തങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളിൽ സൈന്യത്തിൽ ആശ്രയിക്കുമ്പോൾ ദാവീദ് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിച്ചു. അതെ, നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ഹൃദയത്തെ സമർപ്പിക്കണം. ബുദ്ധിയിൽ തീരുമാനങ്ങൾ എടുക്കാതെ ദൈവം പ്രവർത്തിക്കാൻ നിങ്ങൾ സമയം അനുവദിച്ചു കൊടുക്കണം. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും ദൈവത്തിൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നമ്മുടെ സ്വന്തം ബുദ്ധിയിൽ ഈ വിഷയം പരിഹരിക്കപ്പെടുകയില്ല. യാക്കോബ് സാധുശീലനായിരുന്നു. നീണ്ട ഇരുപത് വർഷക്കാലം ലാബാന്റെ ഭവനത്തിൽ വലിയ ഒറ്റപ്പെടലുകളിലൂടെ, നിന്ദകളിലൂടെ, കഷ്ടതകളിലൂടെ കടന്നു പോയപ്പോഴും മാനുഷികമായി തൻ്റെ സ്വന്തം ബലം എടുത്ത് തൻ്റെ ബുദ്ധിയിൽ താൻ പ്രതികരിക്കാതെ യാക്കോബ് പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ചു. അവനൊരു സാധുവായിരുന്നുവെങ്കിലും അവൻ ആശ്രയിച്ച ദൈവം അവൻ സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താത്തവനായിരുന്നതുകൊണ്ട് യാക്കോബിന് വേണ്ടി ദൈവം സംസാരിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക. ദാനിയേലിനെ സിംഹത്തിൻ്റെ ഗുഹയിൽ ഇട്ട് കളയുന്നു എന്ന വാർത്തയറിഞ്ഞപ്പോൾ തൻ്റെ ബുദ്ധിയിൽ, തൻ്റെ സ്വന്തം ശക്തിയിൽ തീരുമാനങ്ങളെടുക്കാതെ താൻ പതിവ് പോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാരണം അവന് നല്ല ബോധ്യമുണ്ടായിരുന്നു, അവൻ്റെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്, പ്രവർത്തിക്കുന്ന ദൈവമാണ്. ദാനിയേൽ പ്രാർത്ഥനയ്ക്കായി മുട്ടുകുത്തി. സിംഹത്തിൻ്റെ ഗുഹയിൽ ദൂതനിറങ്ങി വന്ന് സിംഹത്തിൻ്റെ വായെ അടപ്പിച്ചു കളഞ്ഞു. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് പകൽ ആക്റ്റീവാണ്, ലൈവാണ്. സ്വന്തം വിവേകത്തിൽ ഊന്നാതെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.